ശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. അമ്മയുടെ സന്ദേശം. ശാസ്ത്രത്തിൻ്റെ കണ്ടുപിടുത്തങ്ങളെ ഗുരു നിന്ദിക്കുന്നില്ല, അവ ആവശ്യം തന്നെ. പക്ഷേ മനുഷ്യൻ മനസ്സിൻ്റെ വിദ്യ കൂടി പഠിക്കണം. ഇന്നതിന് എങ്ങും മാർഗമില്ല. എവിടെയും മനുഷ്യനിലെ മൃഗീയ വാസനകളെ വളർത്താനുള്ള സാഹചര്യങ്ങളേ ഉള്ളൂ. ഓരോ ദിവസത്തെയും പത്രവാർത്തകൾ നോക്കിയാൽ കുറ്റകൃത്യങ്ങൾ എത്ര പെരുകിയിട്ടുണ്ടെന്ന് കാണുവാൻ കഴിയും. മനസ്സിനെ ഈ താണപടിയിൽ നിന്ന് ഉദ്ധരിക്കുവാനുള്ള ക്രിയകളാണ് ധ്യാനജപാദികൾ. പക്ഷേ അതിനാർക്കും സമയമില്ല. 24 മണിക്കൂറിൽ ഒരു മണിക്കൂറെങ്കിലും സാധനയ്ക്ക് നീക്കിവെക്കുവാൻ എത്ര പേർ ശ്രമിക്കുന്നുണ്ട്? മനുഷ്യൻ മനസ്സിൻ്റെ വിദ്യ കൂടി പഠിക്കണം. വിമാനം കണ്ടുപിടിച്ചതുകൊണ്ട് 100 മണിക്കൂർ വേണ്ട യാത്ര ഒരു മണിക്കൂറായി കുറഞ്ഞു. എന്നാൽ ഇതുകൊണ്ട് ജീവിതത്തിൻ്റെ തിരക്ക് കുറഞ്ഞോ? ഇല്ല, കൂടിയിട്ടേ ഉള്ളൂ. അപ്പോൾ കിട്ടുന്നത് കൊണ്ട് തൃപ്തിപ്പെടാൻ അറിയാതെ മനസ്സിന് എത്ര വലിയ നേട്ടമുണ്ടായാലും എന്ത് കാര്യം? എന്തിലും അസംതൃപ്തി മാത്രം. മനസ്സിൻ്റെ ശാന്തി ഇങ്ങനെയൊന്നുമല്ല, ഇതിനെയൊന്നുമല്ല ആശ്രയിച്ചിരിക്കുന്നത്. സമാധാനം വേണോ? മനസ്സിൻ്റെ വിദ്യ നേടണം. ഭൗതികമായി എന്തൊക്കെ നേടിയാലും ശാന്തി ഇല്ലെങ്കിൽ എന്ത് വിശേഷം? ഏറ്റവും അധികം സ്നേഹിക്കുന്ന ഭാര്യ അടുത്തിരുന്നാലും കരി, ഏറ്റവും സ്വാദേറിയ ഭക്ഷണത്തിലും അരുചി. എല്ലാറ്റിനെയും ഹൃദയം തുറന്ന് സ്നേഹിക്കാനും പ്രകൃതിയിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളാനും നാം തയ്യാറാകണം. ഒരു മണിക്കൂർ സാധനയ്ക്കു പറ്റിയില്ലെങ്കിൽ നിഷ്കാമകർമ്മത്തിന് വേണ്ടിയെങ്കിലും അല്പസമയം നീക്കിവെക്കണം. ബാക്കി സമയം ഉണ്ണാനും ഉറങ്ങാനും വിനോദത്തിനുമായിക്കൊള്ളട്ടെ. ജീവിതത്തിൽ വിലയുള്ള ഒന്ന് എന്ന് പറയുന്നത് ഇതൊന്നു മാത്രമാണ്: ജപം, ധ്യാനം, നിഷ്കാമ സേവനം. ബാക്കിയെല്ലാം വെറും പൂജ്യങ്ങൾ. ഒന്നുണ്ടെങ്കിലല്ലേ പൂജ്യത്തിന് വിലയുള്ളൂ. സകലരും അഹങ്കാരത്തിന് അടിമയാകാൻ പോകും, എന്നാൽ ഈശ്വരന് അടിമയാകാൻ പ്രയാസമാണ്. അഹങ്കാരത്തിന് അടിമയായാൽ അശാന്തി, ഈശ്വരന് അടിമയായാൽ ശാന്തി. ഇത് നമ്മൾ ഓർക്കണം എന്നും. ഈശ്വരനോടുള്ള ഭയഭക്തി ഒരിക്കലും ദുർബലതയല്ല. നമ്മളിൽ ശാശ്വതമായതെന്തോ അതിനോടുള്ള പ്രേമമാണ് യഥാർത്ഥ ഭക്തി. അല്ലാതെ ക്ഷേത്രത്തിന് മുന്നിൽ നിന്ന് അയലത്തെ വീട്ടിലുള്ളവരോട് അസൂയയും കുശുമ്പും എണ്ണിപ്പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത് ഒരിക്കലും ഭക്തിയാകുന്നില്ല. സർവർക്കും നല്ല മനസ്സ് നൽകണേ, ശാന്തിയും സമാധാനവും ഏകണേ എന്ന് പ്രാർത്ഥിക്കുന്നതാണ് യഥാർത്ഥ ഭക്തി. അതാണ് യഥാർത്ഥ ഈശ്വരതത്വം. അപ്പോൾ പ്രാർത്ഥിക്കുന്നവനിലും ശാന്തി നിറയുന്നു. ഹരി ഓം നമഃ ശിവായ.